അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500 ജന്മദിനത്തിന്റെ ഭാഗമായി മുണ്ടക്കയം ഇർഷാദിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന മീലാദ് പ്രോഗ്രാമുകൾ ആഗസ്റ്റ് 14-ന് തുടക്കം കുറിച്ചു. പബ്ലിക് പ്രോഗ്രാം മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ മുഹമ്മദ് നബി എക്സ്പോ എന്ന പേരിൽ ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കുകയാണ്. പ്രോഗ്രാം ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം നിർവഹിക്കും. പ്രവാചക ജീവിതത്തിലൂടെ ഒരു സഞ്ചാരം എന്ന ചർച്ചയിൽ A K Abdurahman Musliyar, U A Rasheed Azhari Palathara gate, Rakesh Kumar CA Mundakayam, KSM Rafeeq Ahmed Saqafi, Sabu Sami, KS Raju, Manoj വ്യാപാരി വ്യവസായി, VH Abdurasheed Musliyar തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും.
മുണ്ടക്കയത്ത് ഇർഷാദിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ക്യാമ്പയിനാണ് ഈ കാലയളവിൽ നടത്തുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അവിടുത്തെ ചരിത്രങ്ങൾ പഠിക്കുകയും എല്ലാവരിലേക്കും എത്തിക്കുകയുമെന്ന ലക്ഷ്യത്തോടു കൂടി മുണ്ടക്കയത്ത് ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിപുലമായ മുഹമ്മദ് നബി എക്സ്പോ എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ, എല്ലാ ദിവസവും വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ മുഹമ്മദ് നബിയുടെ ജീവിതത്തിലൂടെ എന്ന ചർച്ചയിൽ ഒന്നാമത്തെ ദിവസം നമ്മുടെ പ്രോഗ്രാമിൽ പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്യും. പ്രവാചക ജീവിതത്തിലൂടെ ഒരു സഞ്ചാരം എന്ന ചർച്ചയിൽ UA Rasheed Azhari Palathara gate, Rakesh Kumar CI, KSM Rafeeq Ahmed Saqafi, Sabu Sami, KS Raju, Manoj, Abdul Rasheed Musliyar തുടങ്ങിയവർ ശനിയാഴ്ച സംസാരിക്കും. ഞായറാഴ്ച നടക്കുന്ന ചർച്ചയിൽ ഫാദർ ഡെന്നിസ്, മുഹമ്മദ് കുട്ടി മിസ്ബാഹി, എംകോം നജീബ്, അബ്ദുൽ അസീസ് സഖാഫി ഏന്തയാർ തുടങ്ങിയ പണ്ഡിതന്മാർ സംസാരിക്കും. തിങ്കളാഴ്ച നടക്കുന്ന പ്രോഗ്രാമിൽ ഡോക്ടർ ഖലീൽ റഹ്മാൻ നിസാമി, ഡോക്ടർ ഷാജി SNDP, Abdul Azeez Badai, Jiyash തുടങ്ങിയ പ്രമുഖരും അബ്ദുൾ റഷീദ് വ്യാപാര വ്യവസായി തുടങ്ങിയവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം കൊടുക്കും. പിന്നെ വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ, മതരംഗത്തുള്ളവർ എല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കും. തിതുക്കാറ ജീലാനി എന്ന പേരിൽ അതുപോലെ തലമുറ സംഗമം എന്ന് പറഞ്ഞ് പ്രായമുള്ളവരാരും ബഹുമാനിക്കാത്ത, വേണ്ട രൂപത്തിൽ പരിഗണിക്കാത്തൊരു കാലത്ത് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നലെയും വണ്ടമ്പതാലിലൊരു പ്രായമുള്ള ആൾ ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ സങ്കടത്തോടെയാണ് അറിഞ്ഞത്. അപ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വർത്തമാനങ്ങൾ കേൾക്കാനും അവരുടെ പ്രയാസങ്ങൾ അറിയാനൊക്കെ വേണ്ടി തലമുറ സംഗമം എന്ന പേരിൽ നമ്മുടെ മുണ്ടക്കയത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രസ്തുത പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്.
ഞായറാഴ്ച ഫാദർ ഡെന്നീസ് ലബീബ് അസ്ഹരി, അഷ്റഫ് മുസലിയാർ, അയൂബ് സഖാഫി, മുഹമ്മദ് കുട്ടി മിസ്ബാഹി, എംകോം നജീബ്, അസീസ് സഖാഫി, സിയാദ് അഹ്സനി, ഷാജഹാൻ സഖാഫി തുടങ്ങിയവർ പങ്കെടുക്കും. തിങ്കളാഴ്ച ഡോക്ടർ ഖലീൽ റഹ്മാൻ നിസാമി, ഡോക്ടർ ഷാജി SNDP, Abdul Azeez Bedayi, Jiyash Ali Musliyar Kumily, Kalam മൗലവി, റൌഫ് മൗലവി തുടങ്ങിയവർ പങ്കെടുക്കും. സെപ്റ്റംബർ 5-ന് പ്രഭാത മൗലീദ്, വൈകുന്നേരം 4-ന് മീലാദ് റാലി, ഒക്ടോബർ 11, 12 തീയതികളിൽ നടക്കുന്ന മീലാദ് ഫെസ്റ്റ്, മീലാദ് കോൺഫറൻസ്, തിൽക്കാറെ ജീലാനി, തലമുറ സംഗമം, വിത്ത് വിതരണം, ശുചീകരണം, സൗഹൃദ സന്ദർശനം, ദഫ് പ്രോഗ്രാം, രോഗസന്ദർശനം, ബുക്ക് ടെസ്റ്റ്, ചർച്ച, മീലാദ് സഫർ, അന്നദാനം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ലിയാഖത്ത് സഖാഫി അൽ ഹിക്കമി, മുഹമ്മദ് ഫായിസ് അൽ ഹിക്കമി, സ്വാലിഹ് ലത്തീഫി, സഫ്വാൻ ചങ്ങനാശ്ശേരി, നജാദ് മലപ്പുറം, സ്വാദിഖ് ആലുവ, ഷാഫി മുണ്ടക്കയം, മുഹസിൻ കാഞ്ഞിരപ്പള്ളി, കൈഫ് ഈരാറ്റുപേട്ട, ബിലാൽ ഈരാറ്റുപേട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara. <laughs>